പുസ്തകം അധ്യായം ഒന്ന് യഹോവ സമാഗമന കൂടാരത്തിൽ വെച്ച് മോശയെ വിളിച്ച് അവനോട് അരുളിച്ചത് നീ ഇസ്രായേൽ മക്കളോട് സംസാരിച്ച് അവരോട് പറയേണ്ടതെന്തെന്നാൽ നിങ്ങളിൽ ആരെങ്കിലും യഹോവയ്ക്ക് വഴിപാട് കഴിക്കുന്നുവെങ്കിൽ കന്നുകാലികളോ ആടുകളോ ആയ മൃഗങ്ങളെ വഴിപാട് കഴിക്കണം അവൻ വഴിപാടായി കന്നുകാലികളിൽ ഒന്നിനെ ഹോമയാഗം കഴിക്കുന്നുവെങ്കിൽ ഊനമില്ലാത്ത ആണിനെ അർപ്പിക്കണം യഹോവയുടെ പ്രസാദം ലഭിപ്പാൻ തക്കവണ്ണം അവനതിനെ സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ വെച്ച് അർപ്പിക്കണം അവൻ ഹോമയാഗത്തിന്റെ തലയിൽ കൈവയ്ക്കണം എന്നാൽ അത് അവനുവേണ്ടി പ്രായചിത്തം വരുത്തുവാൻ അവന്റെ പേർക്ക് സുഗ്രാഹ്യമാകും അവൻ യഹോവയുടെ സന്നിധിയിൽ കാണക്കിടാവിനെ അറുക്കേണം അഹ്റോന്റെ പുത്രന്മാരായ പുരോഹിതന്മാർ അതിന്റെ രക്തം കൊണ്ടുവന്ന് സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കലുള്ള യാഗപീഠത്തിന്മേൽ ചുറ്റും തളിക്കണം അവൻ ഹോമയാകമൃഗത്തെ തോലുരിച്ച് ഖണ്ണം ഖണ്ണമായി മുറിക്കണം പുരോഹിതനായ അഹ്രോന്റെ പുത്രന്മാർ യാഗപീഠത്തിന്മേൽ തീയിട്ട് തീയുടെ മേൽ വിറക് അടുക്കേണം പിന്നെ അഹ്വന്റെ പുത്രന്മാരായ പുരോഹിതന്മാർ ഖണ്ണങ്ങളും തലയും മേതസ്സും യാഗപീഠത്തിൽ തീയുടെ മേലുള്ള അടുക്കി അടുക്കിവെക്കണം അതിന്റെ കുടലും കാലും അവൻ വെള്ളത്തിൽ കഴുകേണം പുരോഹിതൻ സകലവും യാഗപീഠത്തിന്മേൽ ഹോമയാഗമായി ദഹിപ്പിക്കണം അത് യഹോവയ്ക്ക് സൌരഭ്യവാസനയായ ദഹനയാഗം ഹോമയാഗത്തിനുള്ള അവന്റെ വഴിപാട് ആട്ടിൻകൂട്ടത്തിലെ ഒരു ചെമ്മരിയാടോ കോലാടോ ആകുന്നുവെങ്കിൽ ഊനമില്ലാത്ത ആണിനെ അവൻ അർപ്പിക്കണം അവൻ യഹോവയുടെ സന്നിധിയിൽ യാഗപീഠത്തിന്റെ വടക്കുവശത്ത് വച്ച് അതിനെ അറുക്കേണം അഹ്വന്റെ പുത്രന്മാരായ പുരോഹിതന്മാർ അതിന്റെ രക്തം യാഗപീഠത്തിന്മേൽ ചുറ്റും തളിക്കണം അതിനെ തലയോടും മേധസോടും കൂടെ കണ്ണം കണ്ണമായി മുറിക്കണം പുരോഹിതൻ അവയെ യാഗപീഠത്തിൽ തീയുടെ മേലുള്ള വിറകിൻമീതെ അടുക്കി വയ്ക്കണം ഉടലും കാലും അവൻ വെള്ളത്തിൽ കഴുകേണം പുരോഹിതൻ സകലവും കൊണ്ടുവന്ന് ഹോമയാഗമായി യഹോവയ്ക്ക് സൌരഭ്യവാസനയുള്ള ദഹനയാഗമായി യാഗപീഠത്തിന്മേൽ ദഹിപ്പിക്കണം യഹോവയ്ക്ക് അവന്റെ വഴിപാട് പർവജാതിയിൽ ഒന്നിനെ കൊണ്ടുള്ള ഹോമയാഗമാകുന്നു എങ്കിൽ അവൻ കുറുപ്രാവിനെയോ പ്രാവൻ കുഞ്ഞിനെയോ വഴിപാടായി അർപ്പിക്കണം അതിനെ യാഗപീഠത്തിന്റെ അടുക്കൽ കൊണ്ടുവന്ന് തല പിരിച്ച് പറയാപീഠത്തിന്മേൽ ദഹിപ്പിക്കണം അതിന്റെ രക്തം യാഗപീഠത്തിന്റെ പാർശ്വത്തിങ്കൽ പിഴിഞ്ഞുകളയണം അതിന്റെ തീൻപണ്ടം മലത്തോടുകൂടെ പറിച്ചെടുത്ത് യാഗപീഠത്തിന്റെ അരികെ കിഴക്ക് വശത്ത് വെണ്ണീരിന്ന സ്ഥലത്ത് ഇടേണം അതിനെ രണ്ടാക്കാതെ ചിറുകോടുകൂടെ പിളർക്കണം പുരോഗതിന് അതിനെ യാഗപീഠത്തിൽ തീയുടെ മേലുള്ള വിറകിൻമീതെ ദഹിപ്പിക്കണം അത് ഹോമയാഗമായി യഹോവയ്ക്ക് സൌരഭ്യവാസനയായ ദഹനയാഗം